സ്കിൻ നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ നല്ല നിറം വെക്കാനും ഈ ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ആ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇതിന്.
അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫേസ് നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ ഒരു ഗ്ലോവും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഫേസ് പാക്ക് ആട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോണേ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, നമ്മൾ വീട്ടിലെപ്പോഴും യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പൊ ഞാനാണെങ്കിൽ ഓൾറെഡി നല്ല നിറം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് പാക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയായിരുന്നു. നമ്മുടെ ചോറും അതുപോലെ തന്നെ പാലൂട്ടോ കാണാത്തൊരു ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പൊ ചിലർക്ക് ഈ പാലൊന്നും ഫേസിൽ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. നല്ല റിസൾട്ടാണ്, ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഫി പൗഡറാണ്, അതുപോലെ തന്നെ അലോവേറ ജെല്ലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം കോഫി പൗഡറിന്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അലോവേറ ജെല്ലും. അലോവേറ ജെല്ല് നമുക്ക് സ്കിന്നിന് നല്ല രീതിയിൽ സ്കിന്നിന്റെ സ്കിൻ ബാരിയർ ഹെൽപ്പ് ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ അതും പിന്നെ കോഫി പൗഡർ ആണെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ്സും ഒക്കെ വരാനും പിന്നെ ഒരു സ്ക്രബിങ് ഏജന്റ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാനും നല്ലൊരു പിഗ്മെന്റേഷനൊക്കെ മാറാനും നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യണ പ്രൊഡക്ട്സ് ആണ് ഇത് രണ്ടും. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ജസ്റ്റ് ലിപ് ബാം മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, ടിന്റഡ് ആയിട്ടുള്ള ലിപ് ബാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ Coffee Powder എടുത്തിട്ടുണ്ട്. പിന്നെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേറ ജെല്ലാട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ഇവിടെ ഹിമാലയയുടെ അലോവേറ ജെല്ലാണ് എടുത്തത്. അപ്പോൾ ഒരു സ്പൂൺ അലോവേറ ജെല്ല് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ അലോവേറ ജെല്ല് കോഫി പൗഡറിലേക്ക് ഒരു സ്പൂൺ അല്ല 2 സ്പൂൺ അപ്ലൈ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മൾക്ക് വല്ല ബ്യൂട്ടി പാർലറിൽ പോകാനോ അതുപോലെ തന്നെ അതിനൊന്നും നമുക്ക് പൈസ മുടക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. കോഫി പൗഡർ ആണെങ്കിൽ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ അലോവേറ ജെല്ലാണ് നമ്മൾ മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യണതും. പിന്നെ എല്ലാ സ്കിൻ കെയർ സംഭവത്തിലുള്ളതാണ് നമ്മളെ അലോവേറ ജെല്ല്. എല്ലാവരുടെ വീട്ടിൽ അലോവേറ ജെല്ലും ഉണ്ടാവും, ഇല്ലാത്തവരുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള നമ്മളെ പ്ലാന്റിൽ നിന്നുള്ള അലോവേറയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മുറിച്ചിട്ടാണെങ്കിലും നമുക്ക് അത് ചുരണ്ടിയിട്ട് നമുക്ക് അത് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. തോലൊക്കെ കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുരണ്ടിയിട്ട് അത് ആ മഞ്ഞ കളർ അല്ലാണ്ട് വൈറ്റ് കളറായിട്ടുള്ള പൾപ്പ് മാത്രം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഗ്യാരണ്ടി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 2 ടേബിൾ സ്പൂൺ കോഫി പൗഡറും 2 ടേബിൾ സ്പൂൺ അലോവേറ ജെൽ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് face whole body full apply ചെയ്യാം, അല്ലെങ്കിൽ മുട്ടുമ്മയും കൈൻ്റെ മുട്ടുമ്മയും ശരീരത്തിൽ മൊത്തം അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ഫേസിലും കഴുത്തിലും മാത്രം അപ്ലൈ ചെയ്യണേ. ഇപ്പൊ സമയമുള്ളവർക്കാണെങ്കിൽ ഇത് ഹോൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ക്രബിങ് ഏജന്റ് ആണ് നമ്മളുടെ ഈ കോഫി പൗഡർ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ സ്കിൻ എന്താ ചെയ്യുക, ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പിഗ്മെന്റേഷനൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതൊരു നമ്മളൊരു പാക്ക് പോലെയായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇതുപോലെ ആവും കേട്ടോ. കൺസിസ്റ്റൻസി ഇതുപോലെ ആയിരിക്കണം. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ അതെ ഇങ്ങനെയാണ്. ഇപ്പൊ എൻ്റെ ഫേസിൽ ഒന്നുമില്ല. അപ്പൊ ഞാനാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്ക്രബിങ് ഏജന്റും കൂടിയാണ് നമ്മുടെ കോഫി പൗഡർ. ഒരു 10 to 20 minutes വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കിങ്ങനെ കഴുകിക്കളയാം. അപ്പൊ ഞാൻ മുഖത്തും കഴുത്തിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. നല്ലൊരു സംഭവം കേട്ടോ. ഈ കോഫി പൗഡറിന്റെ കുറേ ഗുണങ്ങളുണ്ട് കോഫി പൗഡറിന്. അതുപോലെ തന്നെ അലോവേറ ജെല്ലും. അപ്പൊ രണ്ടും കൂടിയിട്ട് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഈ അലോവേറ ജെല്ലും അതുപോലെ തന്നെ കോഫി പൗഡറും സ്യൂട്ട് ആവണമെന്നില്ല. നിങ്ങൾക്ക് സ്യൂട്ട് ആവണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ എനിക്ക് ഇത് കുഴപ്പമില്ല. ചിലവർക്ക് പാലും അതുപോലെ തന്നെ ചോറും, പാല് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് പാലും ചോറുള്ളത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള എന്താ പറയുക ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. നമ്മൾ വീട്ടിലുള്ള ഹോം റെമഡീസ് ആണ് ചെയ്യണേ. അപ്പൊ അധികം എക്സ്പെൻസീവ് അല്ല. എനിക്ക് ആ മറ്റേ അരി ചോറും അതുപോലെ തന്നെ പാലും ഇട്ടിട്ട് അത് കാണാത്തവർ ജസ്റ്റ് കണ്ടു നോക്കട്ടെ ഞാനതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന്. അത് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അതുപോലെ തന്നെ ഒരു പാക്കാട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ എല്ലായിടത്തും ഈവൻലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തും കൊടുക്കുക കേട്ടോ. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സ്കിൻ ജേർണിയിൽ അതുപോലെ പോലെ സ്കിൻ ട്രാൻസ്ഫോർമേഷനിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യണ പ്രൊഡക്ട്സ്. അതൊക്കെ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ വീട്ടിലുള്ള ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ആരും നോക്കണ പോലെ തോന്നി, അതാ ഞാൻ അങ്ങോട്ട് നോക്കണേ.
കഴുത്തിലും എല്ലായിടത്തും ഈവൻലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്ക്രബ്ബറും കൂടി കേട്ടോ. അതുകൊണ്ട് വീക്ക്ലി വൺസ് ഒക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ ഒരു മടിയും കൂടെ ഉണ്ട് കേട്ടോ, എന്നോട് ചോദിച്ചോളൂ. പിന്നെ ഞാൻ താരം പോവാനുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പൊടി പൊടി പോലെ ഉണ്ടായിരുന്നു തലയിൽ. അത് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ അത് അപ്ലൈ ചെയ്തപ്പോൾ. അതാരും അധികം കണ്ടിട്ടില്ല. ഇത് ഈ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ കാണുകയാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കൂട്ടോ, നല്ല എഫക്റ്റീവാണ്. എനിക്ക് ഫുള്ള് പോയി. കണ്ണിൻ്റെ അടിയിൽ മാക്സിമം അപ്ലൈ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. വേണമെന്നുള്ളൊരു കൈമുട്ടുമയും കാൽമുട്ടുമൊക്കെ അപ്ലൈ ചെയ്യാം. നല്ല നല്ല റിസൾട്ട് കിട്ടും. ഈ പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ പോവാൻ ഹെൽപ്പ് ചെയ്യും. റിസൾട്ട് കണ്ടിട്ട് എന്തായാലും നമ്മൾ ഞെട്ടാൻ റെഡി ആയിക്കോ, നല്ല റിസൾട്ടാണ്. അപ്പൊ ഞാൻ അപ്ലൈ ചെയ്തൊരു 10 to 20 minutes വെച്ചതിന് ശേഷം നമ്മളത് കഴുകി കളയാട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം എങ്ങനെയാന്ന്. അപ്പൊ ഇപ്പൊ അപ്ലൈ ചെയ്തിട്ട് ഇപ്പൊ സംഭവം ഇങ്ങനെയാണ് കേട്ടോ. എല്ലായിടത്തും ഈവൻലി ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം റിസൾട്ട് എങ്ങനെയാന്ന് കേട്ടോ.
എന്നിട്ട് ഞാൻ ഫേസിൽ ജസ്റ്റ് ഒന്ന് കഴുകണക്കാട്ടും മുന്നേ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇങ്ങനെ തുടച്ച് കൊടുത്തതെന്ന് വെച്ചാൽ റിസൾട്ട് നല്ല രീതിയിൽ റിസൾട്ട് വന്നു എന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കിയത്. എന്നിട്ട് എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ കുറേ വെള്ളം മുഖത്ത് ഒഴിച്ചിട്ട് കഴുകിക്കളയും. ഇപ്പം തന്നെ കണ്ടോ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഡാർക്ക് സ്പോട്ട്സും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പൊ ഞാനാണെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ട് സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഗ്ലോ ചെയ്യണ പോലെ ഇത്തിരി നിറമൊക്കെ വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ആകെ ഒരു അലോവേറ ജെല്ലും അതുപോലെ തന്നെ കോഫി പൗഡർ അല്ലേ യൂസ് ചെയ്യണേ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പൊ എനിക്ക് നല്ല മാറ്റം തോന്നി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ബൈ.